ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഏറെ പ്രത്യേകമായിട്ട് പേര് ചൊല്ലി നമ്മൾ ഈ ആരാധന മണിക്കൂറിലേക്ക് വിളിച്ച ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ.
ഹല്ലേലൂയ.
ആരാധന,
യേശുവേ, ആരാധന, ഹല്ലേലൂയ. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
അങ്ങേക്ക് പ്രപഞ്ചപ്രകൃതിയെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധ അമ്മേ,
ജപമാല മാതാവേ,
സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത്
സകല kreupasanam
പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് മൗനമായി സമർപ്പിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. ഒരു നിമിഷം യേശുവിക്ക് ഹൃദയത്തിൽ നമുക്ക് നന്ദി പറയാം. ദിവ്യകാരുണ്യമായി ജീവനുള്ള സാന്നിധ്യമായി നമ്മളോട് കൂടെ വസിക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. മരിയൻ ഉടമ്പടി വഴി നിത്യതയുടെ കവാടം നമുക്ക് തുറന്നു തന്ന ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ പിതാവിന് നന്ദി പറയാം. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം ഉടമ്പടി നിബന്ധനകൾ കൂടുതൽ ദൈവസ്നേഹത്തോടെയും വിശ്വസ്തയോടെയും പാലിക്കുവാനുള്ള കൃപ ഓരോ ഉടമ്പടി ആരാധനയിലും അധികമായി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ സഹോദര വിദ്യ നമ്മുടെ വിഷയങ്ങളേക്കാൾ അപ്പ അപ്പുറത്ത് ഒത്തിരിയേറെ വിഷമസന്ധികളിലൂടെ കടന്നു പോകുന്ന മക്കള് ഈ ആരാധനയിൽ വിവിധ സമയങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. ആ മക്കളെ എല്ലാം നമുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരുടെ വിവിധങ്ങളായ വിഷയങ്ങൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ വിഷയങ്ങൾ ആരാധനാ മണിക്കൂറിൽ ഒരു നിമിഷം നമുക്ക് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്ന ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ നമുക്ക് പ്രത്യേകമായിട്ട് ഈ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അച്ഛനിലൂടെ ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥനയും kreupasanam എന്ന വലിയ ദൈവിക പദ്ധതിയും വെളിപ്പെട്ട് കിട്ടിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒത്തിരി മക്കളെ ഇനിയും നിത്യതയുടെ അവകാശികളാക്കുവാൻ മരിയൻ ഉടമ്പടി എന്ന ഈ വലിയ പ്രാർത്ഥന ഈശോയെ ഇടയാക്കണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ വിവിധ ജീവിത ദുരിതങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മക്കളെ ഒരു നിമിഷം ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആരാധന, ഈ ഒരു ആരാധന അവസാനത്തെ അവലംബമായി പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഈശോയെ അവരുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പുതിയ ജീവിത വഴികൾ ജീവിതത്തിൽ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമ്പടിയുടെ ധ്യാനത്തിൽ എനിക്ക് തോന്നണത് നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയണത് ദൈവ അനുഭവത്തെക്കുറിച്ചാണ്. ഇപ്പം നിങ്ങൾ ജോലി വേണം, വീട് വേണം, വിവാഹം നടക്കണം, ജപ്തി നടപടി ഒഴിവാകണം, അങ്ങനെ ഒത്തിരിയേറെ സങ്കടപ്പിടിക്കുന്ന സങ്കടം വരുന്ന ഒത്തിരിയേറെ ജീവിത വിഷയങ്ങളോട് നമ്മൾ ഏറ്റുമുട്ടുകയല്ലേ. ജോ എന്ത് കച്ചവടം നടക്കുന്നവർക്ക് ഇപ്പം ബിസിനസ്സിലുണ്ടാകുന്ന തകർച്ച, എനിക്ക് തോന്നുന്നത് ദൈവത്തിന് ഒരു സെക്കൻഡ് മതിയെന്ന് തോന്നണേ നമ്മുടെ വിഷയം പരിഹരിക്കാൻ. ഒരു സെക്കൻഡ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നത് മുപ്പത്തി മൂന്ന് കോടി രൂപ കടമുണ്ടെന്നാണ്. മുപ്പത്തി മൂന്ന് കോടി രൂപ കടം. അപ്പോൾ വെള്ളച്ചീട്ടിലാണല്ലേ ഈ കുടുംബ പ്രശ്നങ്ങൾ പറയുന്ന വെള്ളച്ചീട്ടാണ് അല്ലേ? അതായത് കടവൻ്റെ പരീക്ഷക്കാർക്ക് കുങ്കുമ നിറമുള്ള അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള ചീട്ടായിരിക്കും. പ്ലസ് വൺകാർക്ക് പ്ലസ് ടുക്കാർക്ക് നീല നിറമുള്ള ചീട്ടാണ്. ആ ചീട്ട് കടം പറയാം വിഷയം. അപ്പോൾ കുടുംബ പ്രശ്നങ്ങൾ പറയുന്നത് വെള്ളച്ചീട്ടിലാണ്. വെള്ളച്ചീട്ട് വായിച്ച് നോക്കിയപ്പോൾ എഴുതിയിരിക്കണത് മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് കോടി രൂപ കടമാണ്. അപ്പോൾ അത് മാത്രം എഴുതിയിട്ടുള്ളൂ എൻ്റെ അകത്ത്, മുപ്പത്തിമൂന്ന് കോടി രൂപ കടം. അപ്പോൾ ഞാനത് ചോദിച്ചു, ഇത് എന്താണിത് പരിഹാരം, എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ കുറിച്ച് സ്വാഭാവികമായിട്ട് നടക്കേണ്ട സ്വാഭാവിക സൊല്യൂഷനാണ് ഞാൻ ചോദിക്കുന്നത്. ഓട്ട അതായത് ഡിവൈൻ സൊല്യൂഷനുണ്ട്, അയാൾക്ക് വേണ്ടത് മാനുഷിക സൊല്യൂഷനല്ലേ വേണ്ടത്. അപ്പം അതിന് സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് ചേർന്ന് എന്താണ് സൊല്യൂഷനാണ് മനസ്സിലുള്ളതെന്ന് ചോദിച്ചു. അമ്മയടുത്ത് വന്ന് പറയണ മുമ്പ് നമ്മളത് ചോദിക്കണമല്ലോ, അത് ചിലത് ഞാൻ ചോദിക്കും. അപ്പം അദ്ദേഹം പറഞ്ഞ്, അച്ഛാ ഗൾഫിൽ എൻ്റെ ഒരു ഓർഡർ റിജക്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. മുപ്പത്തി അപ്പോൾ അത് മുപ്പത് മുപ്പത്തി രണ്ട് കോടി രൂപയുടെ ഓർഡറാണ് റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കമ്പനി വരെ സ്കോഷായിപ്പോയി, സ്മാഷ്. അത് കമ്പനി നിലവില്ലാത്ത രീതിയിൽ കമ്പനി ലോ ലോ എന്താ ലോക്ക്ഡൗൺ ആയി. അതാണ് പ്രശ്നം. അപ്പോൾ അത് ഒരു മെയിൽ അയാൾക്ക് കഴിഞ്ഞ ദിവസങ്ങൾ വന്നായിരുന്നു, നിങ്ങളുടെ റിജക്റ്റ്, നിങ്ങളെ ഓർഡർ പ്ലാസ്റ്റിക് എന്തോ ഉണ്ടാക്കി കൊടുക്കണ ജോലിയാണ്, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ അദ്ദേഹം പുതിയ സിസ്റ്റം അനുസരിച്ച് യൂറോപ്യൻ ഓർഡറിന് പറ്റുന്ന രീതിയിലുള്ള പുതിയ യന്ത്രങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് ആ ഉൽപ്പന്നത്തിൽ മികവുണ്ടാക്കി ഒക്കെ വന്നപ്പോൾ ഓർഡർ പോയി. ഉൽപ്പന്നത്തിൽ മികവ് യൂറോപ്യൻ വിപണി കൊടുക്കാൻ പറ്റിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഓർഡർ ഖത്തർ ഖത്തറിലെ ഓർഡറാണ് പോയിരിക്കണത്. അപ്പം മുപ്പത് മൂന്ന് കോടി രൂപ കടമായി. അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് നമ്മളിത് വിഷയം കൊണ്ടുവന്ന് സമർപ്പിക്കണത്. അതിന് പ്രത്യേക ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞത് ഓർഡർ പോയച്ചാന്ന് പറഞ്ഞത്, ആ കമ്പനിയും പോയെന്ന്, നമുക്ക് ഓർഡർ തന്ന കമ്പനിയും പോയെന്നാണ്. അപ്പോൾ ഇത് വന്ന് ഞാൻ അമ്മയോട് ഇതുപോലെ അങ്ങനെ പറയും, അവൻ്റെ ഓർഡർ തിരിച്ചു കൊടുക്കണം, കാര്യം തിരിച്ചു കൊടുക്കാൻ വല്ല മാർഗ്ഗമുണ്ട്, കമ്പനി തന്നെ ഇല്ലാത്ത സ്ഥിതിക്ക് ഓർഡർ എങ്ങനെ തിരിച്ചു കൊടുക്കണത്? പക്ഷെ നമുക്കറിയാം ആരോടാണ് നമ്മൾ പറയണതെന്നത് നമുക്കറിയാം, എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നും അറിയാം. ഇങ്ങനെ ഈ ദൈവത്തിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയണം. എവിടെയാണ് വന്ന് നിൽക്കുന്നത്, ആരോടാണ് പറയണത്, എന്താണ് പറയണത്, ഈ വിഷയത്തെക്കുറിച്ചൊക്കെ നമുക്കൊരു മിനിമം നോളജ് ഉണ്ടാകണം. ഇനി പറയണ രീതിക്ക് നമുക്കതിനുള്ള ഒരു കപ്പാസിറ്റി എപ്പോഴും എൻ്റെ മക്കളുണ്ടാക്കിയെടുക്കേണ്ടത് ദൈവവുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻസ് ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഇല്ലെന്ന് ഞാൻ പറയണില്ല, പക്ഷേ നിങ്ങളുടെ വിഷയവുമായിട്ടാണ് പേഴ്സണൽ റിലേഷൻ ഉള്ളത്. ഉടമ്പടി പരാജയപ്പെടുന്നതിൻ്റെ കാരണം നമ്മൾ ആ വിഷയവുമായിട്ട് നമുക്ക് എന്ത് പേഴ്സണൽ റിലേഷൻ, വ്യക്തിപരമായ റിലേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. എന്തുമായിട്ടാണ്? നിങ്ങളുടെ വിഷയം, ജോലി പോയെന്ന ആ വിഷയവുമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതി, നിങ്ങൾ പരീക്ഷ കൊച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല, എഴുതിയെല്ലാം തെറ്റാണ് നിങ്ങൾക്കറിയാം. അയ്യോ തെറ്റാണല്ല തെറ്റാണല്ല, ഇതിൻ്റെ റിസൾട്ട് എന്ത് കുളവാകുമല്ലോ. അപ്പോൾ വിഷയവുമായിട്ടാണ് നിങ്ങൾക്ക് പേഴ്സണൽ റിലേഷൻ ഉള്ളത്. ഇതൊരു പാരഡൈം ഷിഫ്റ്റിൽ വരണം, നേരെ തിരിച്ച് വരണം. യു കട്ടെടുത്ത് വരിക എന്ന് പറയില്ല, അതുപോലെ എന്താണ് വിഷയവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്താണ് ദൈവവുമായിട്ട് ബന്ധം. ഉടമ്പടിയിലെ ഫോർമുല എല്ലാം നിങ്ങളെ ദൈവവുമായിട്ട് പേഴ്സണൽ ബന്ധപ്പെടുത്തുന്ന ഫോർമുലയാണ് ഉള്ളത്, വിഷയവുമായി ബന്ധപ്പെടുത്തുന്ന ഫോർമുലയൊന്നുമില്ല.
അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം വളരെ മൈൽഡ് പ്രാർത്ഥനകളാണ്. അല്ലാതെ കാറിക്കൂവി ബഹളം ഉണ്ടാക്കി സ്തുതിച്ച് പറിച്ചു തല്ലി വീഴണ അങ്ങനെയുള്ള കലാപരിപാടികളൊന്നും ഉടമ്പടി പ്രാർത്ഥനകളില്ല. എന്നാൽ ഞാൻ പ്രൊമോട്ട് ചെയ്യത്തുമില്ല. കാര്യം ആ ആ ഒരു സ്ഥലമല്ല ഇത്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും, നിങ്ങളൊക്കെ കേട്ട് സ്തുതിച്ച് വിറച്ച് തല്ലി വീഴണമെന്ന്. ഇവിടെ വീഴാൻ സമ്മതിക്കില്ല. വീണ് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ അപ്പം അത് പൊക്കിക്കൊണ്ട് വെള്ളം കൊടുക്കുക, അത്രേ ഉള്ളൂ. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റിലേഷൻസ് ദൈവവുമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അത് ദൈവത്തിന് തോന്നണം സത്യസന്ധമാണെന്ന്. നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം പോരാ, ദൈവത്തിന് തോന്നണം ഈ റിലേഷൻ സത്യസന്ധമാണെന്ന് തോന്നണം. കാര്യം ഇവിടെ പ്രോബ്ലം എപ്പോഴും വന്നിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയണത് എല്ലാവർക്കും ദൈവമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ഇഷ്യൂ ബേസ്ഡ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്വഭാവം കാണിക്കും. കൃപാസനം ഒരു ആധ്യാത്മികമായ കളരി എന്ന രീതിയിൽ അവിടെ പഠിക്കേണ്ടത് എങ്ങനെയാണ് ദൈവമായിട്ടൊരു ഇൻട്രാക്ഷൻ സാധിക്കേണ്ടത് എങ്ങനെയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിഷയം വന്നാൽ നമ്മളുടെ കയ്യിൽ അസ്ഥിഭദ്രത പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇന്ന് വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞ് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇന്ന് അളിയൻ വരും, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ബന്ധുക്കൾ വരും, സ്വന്തം അത് ഇന്നിവിടെ നിൽക്ക്, നമുക്ക് അടുത്ത ഞായറാഴ്ച പോകാമല്ല ഉടമ്പടി ധ്യാനത്തിന് എന്ന് പറഞ്ഞ് നിങ്ങളെ പിടിച്ച് തെച്ച് എന്ന് വിചാരിച്ചോ. വീട്ടിൽ ഉള്ളവർ പിടിച്ചു നിർത്തും. അവരുടെ ഉദ്ദേശം അവിടെ നിൽക്കുക എന്നുള്ളത് തന്നെ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം ഉണ്ടാവും. അത് ദൈവികമായ ഉദ്ദേശമായിരിക്കത്തില്ല, മാനുഷികവും കുടുംബപരമായ ഉദ്ദേശമൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി ദൈവത്തിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ അതിനൊരു പോയിൻ്റ് ഉണ്ട്, ഒരു പോയിൻ്റ് ഉണ്ട്. ഇനി എന്താ കാര്യം? നിങ്ങൾക്കവിടെ വീട്ടിൽ നിൽക്കാൻ കഴിയുമായിരുന്നിട്ടും അതിന് സമ്മർദ്ദം ഉണ്ടായിട്ടും നിങ്ങൾ അവിടെ നിന്ന് വന്ന് ദൈവവചനത്തെ അതിനേക്കാൾ പ്രാധാന്യമായിട്ട് കരുതിക്കൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇതിൻ്റെ പേരിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ തന്ത തന്നെ നമ്മുടെ തന്തയ്ക്ക് വിളിച്ചെന്ന് വരും. തന്തമാർ തന്നെ നമ്മുടെ തന്തയ്ക്ക് വിളിക്കണവരാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ സന്തോഷത്തോടെ കേട്ട് അതൊക്കെ അക്കൗണ്ടിലാക്കി വീണ്ടും ഒരു പോയിന്റ് ഉണ്ടാക്കും, വീണ്ടും ഒരു പോയിന്റ് ഉണ്ടാക്കും. നിങ്ങളൊരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ഇതൊരു യുദ്ധമാണ്. എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈ നമ്മുടെ നമ്മുടെ മുമ്പിലുള്ളത് ദൈവവുമായിട്ട് ഒരു പേഴ്സൺ എന്താണെന്നറിയാവോ, ദൈവത്തിനൊരു ഒരു പ്രശ്നമുണ്ട്. വെച്ചാൽ ദൈവം എന്തെങ്കിലും ക്രൂഷ്യൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ദൈവം റിപ്പോർട്ട്, അപ്പോൾ മാത്രമേ റിപ്പോർട്ട് പേഴ്സണൽ റിപ്പോർട്ട് പറയത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ക്രൂഷ്യൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രമേ ദൈവം നിങ്ങളുടെ പേഴ്സണൽ ദൈവം എന്താ എഴുതി വെച്ചിരിക്കണമെന്ന് കാണിക്കത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക പ്രശ്നമുണ്ടായി, നിങ്ങളൊരു ക്രൂഷ്യൽ ഇഷ്യൂലായി, നിങ്ങൾക്ക് ദൈവത്തെ വിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ദൈവം നിങ്ങളെ സഹായിച്ചാൽ മാത്രമേ നിങ്ങൾ നിലനിൽക്കത്തുള്ളൂ. അങ്ങനെയാണ് ക്രൂഷ്യൽ ഇഷ്യൂ എന്ന് പറയുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് ഈ ക്രൂഷ്യൽ ഇഷ്യൂ എന്നൊക്കെ പറയുമ്പോഴേ വല്യപ്പന്മാരൊക്കെ എന്നെ രൂക്ഷമായി നോക്കുന്നു, ഇത് വല്ല തെറിയല്ലോ ആയിരിക്കും അത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു വലിയ പ്രശ്നമുണ്ടായി ഉണ്ടായി വരുമ്പോഴേ അത് അത് ദൈവം കനിഞ്ഞാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അങ്ങനെ ഒരു എഡ്ജിലാണ്, അറ്റത്താണ് നമ്മൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ ദൈവം ഉടനെ പേഴ്സണൽ ഡയറി കാണിക്കും നമ്മൾ. അവിടെയാണ് പ്രശ്നം. നമ്മളെക്കുറിച്ച് എഴുതി വെച്ചിരിക്കണ കാണിക്കും. കാര്യം പല സമയത്തും നമ്മൾ ദൈവത്തിന് പണി കൊടുത്തിട്ടുണ്ട് തിരിച്ച്. നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി, നമ്മുടെ താല്പര്യത്തിന് വേണ്ടി, അഭിരുചിക്ക് വേണ്ടിയും നമ്മൾ ദൈവത്തിനെ മറന്ന് വേറെ കാര്യങ്ങൾക്ക് താല്പര്യം കൊടുത്ത് പോയിട്ടുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മോസസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു ഇങ്ങനെയുള്ള വിഷയങ്ങൾ. അപ്പോൾ ദൈവം പറഞ്ഞു, മോസസിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട, I know him എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഏലൂർ സെയിൻറ്റ് ആൻസ് ഇടവകാംഗമാണ്. ഇവിടെ കൃപാസനത്തിലെ ഈ ഇവിടുത്തെ ധ്യാനത്തിനെക്കുറിച്ചും ഇവിടുത്തെ എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഞാൻ അറിയുന്നത് ഓൺലൈൻ വഴിയാണ്. കാരണം ഞാൻ ഒരിക്കൽ മാതാവിനോട് വളരെയധികം ഭക്തിയോടും വളരെ നല്ല രീതിയിൽ കുടുംബത്തിൽ പ്രാർത്ഥനയോടും കൂടി പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ കൊറോണ സമയത്ത് ഏതോ ഒരു ഘട്ടത്തിൽ എനിക്കെൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും മറ്റേതോ ഒരു വിശ്വാസത്തിലേക്ക്, അതായത് നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസം മാറി ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു വലിയ സിസ്റ്റത്തിലേക്ക്, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഓൺലൈൻ വഴി ഞാനത് മനസ്സിലാക്കി. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. അത് ആ ഒരു സിസ്റ്റം അത് എപ്പോഴും എൻ്റെ തലയിൽ കയറി എൻ്റെ സിസ്റ്റം, എൻ്റെ മനസ്സിനെയും എൻ്റെ ശരീരത്തെയും എൻ്റെ സിസ്റ്റം എൻ്റെ എന്നെ തന്നെ മൊത്തം അത് മാറ്റിമറിച്ചു. അതുപോലെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിലായിരുന്നു എൻ്റെ വിശ്വാസം മുഴുവൻ. അത് ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അത് നെഗറ്റീവായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കാരണം ഞാൻ വിചാരിച്ചതുപോലെയല്ല അതെൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്. കാരണം മൊത്തം ദുരന്തങ്ങളായിരുന്നു. ഞാൻ എന്ന് ആ സിസ്റ്റത്തിലേക്ക് പോയോ അന്ന് മുതൽ എൻ്റെ ജീവിതം തകിടം മറിഞ്ഞു പോയി. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങളായിരുന്നു. അതായത് എൻ്റെ അപ്പച്ചൻ നഷ്ടപ്പെട്ടു, അതിൻ്റെ തൊട്ട് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അമ്മച്ചി നഷ്ടപ്പെട്ടു, രണ്ടുപേരും മരിച്ചു. പിന്നെ അതിൻ്റെ പുറകെ തന്നെ പെങ്ങൾ മരിച്ചു. അതിന് കഴി അതിന് ശേഷം എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഞാൻ വളരെയധികം പ്രതീക്ഷയോടുണ്ടായിരുന്ന എൻ്റെ ആ ഒരു ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു.
പിന്നെ എനിക്ക് എന്താണ് ആശ്രയം? പിന്നെ ഒരു ആശ്രയമില്ല. എന്ത് അട്രാക്ഷൻ, എന്ത് ലോ ഓഫ് അട്രാക്ഷൻ? ആരോടും പറഞ്ഞിട്ടും ആരോടും പറയാൻ പറ്റാത്ത സാഹചര്യം. കാരണം ഞാൻ പലരോടും ഇതിനു മുമ്പ് ദൈവാനുഗ്രഹ ദൈവാനുഗ്രഹത്തെക്കുറിച്ചും അതിനെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്ന ആളാണ്. ഞാൻ പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ പറയാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും തിരിച്ച് ഞാൻ പിന്നെ എന്തിലേക്ക് പോകും? വേറൊരു വഴിയില്ല എനിക്ക്. അങ്ങനെ ഞാൻ വല്ലാർപാടം നമ്മുടെ അമ്മയുടെ അടുത്ത് ചെന്നു. ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കൊന്ത ഉണ്ടാവും. എന്ത് ലോ ഓഫ് അട്രാക്ഷൻ ആണെങ്കിലും കൊന്ത വിട്ടൊരു കളിയില്ല. അതെൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് എന്നെ വല്ലാർപാടത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങളുടെ അടുത്താണല്ലോ വല്ലാർപാടം. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. ഏകദേശം രണ്ടാഴ്ചയോളം പ്രാർത്ഥിച്ചു. വേറെ ജോലിയൊന്നുമില്ലല്ലോ, അപ്പം നേരെ അവിടെ പോയിരിക്കുക, പ്രാർത്ഥിക്കുക, അതായിരുന്നു വിഷയം. അവിടെ വെച്ചാണ് എനിക്ക് ബോധം ഉണ്ടായത്. തിരിച്ചെൻ്റെ എൻ്റെ കർത്താവിലേക്ക് ഞാൻ തിരിച്ചു വന്നത് അവിടെ നിന്നാണ്. അവിടെ വെച്ച് കൃപാസനത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. അങ്ങനെ അതെനിക്കറിയില്ലായിരുന്നു. എൻ്റെ കുടുംബത്തിൽ പലപ്പോഴും ഇതിനു മുമ്പ് കൃപാസനത്തിൽ പത്രം കൊണ്ടുവന്ന് പലരും കൊടുക്കുമായിരുന്നു. പക്ഷെ തിരിഞ്ഞു പോലും നോക്കൂലായിരുന്നു. അതവിടെ കിടക്കും, എന്താണെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. അങ്ങനെ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് എന്നോട് ഒരു വെളിപാട് തന്നു. അങ്ങനെ യൂട്യൂബ് വഴിയാണ് ഈ കൃപാസനത്തിലെ ഈ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ഇത് കണ്ടു തുടങ്ങിയപ്പോൾ ഒരു വലിയൊരു വെളിച്ചം എൻ്റെ തലയിലേക്ക് കയറി. കാരണം അതുവരെ എനിക്ക് ഇങ്ങനൊരു സംഭവമേ അറിയില്ലായിരുന്നു. കാരണം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അത് തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കണ്ടതോടുകൂടി ഞാൻ വളരെയധികം ഭയങ്കര സന്തോഷമായി. കാരണം മാതാവ് തന്നെയാണല്ലോ എനിക്ക് വഴി കാണിച്ചു തന്നത്. ഞാൻ എന്ത് അന്ന് കൊറോണ സമയമായത് കാരണം എനിക്ക് ഇവിടെ ഓൺലൈനായിട്ട് എടുക്കാനേ പറ്റുള്ളൂ, ഇവിടെ വരാൻ പറ്റില്ല എന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ലൈറ്റ് ക്യാൻഡിൽ പ്രയർ ഇട്ടു. അതിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും അത്ര പെട്ടെന്ന് ഇങ്ങനെ സാധിക്കുമെന്ന് വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യം, അതായത് ആദ്യം വെച്ചിരുന്ന നിയോഗങ്ങളിലൊന്നായിരുന്നു ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ തറവാടിൻ്റെ ആധാരം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സൊസൈറ്റിയിൽ പണയത്തിലായിരുന്നു. അത് തിരിച്ചെടുക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റണില്ലായിരുന്നു. എൻ്റെ അനിയനും എൻ്റെ അനിയനാണ് അത് വെച്ചിരുന്നത്. എങ്കിലും അതിൻ്റെ ഒരു പ്രയാസത്തിലാണ് എൻ്റെ അപ്പച്ചൻ മരിച്ചത്. അത് തിരിച്ചെടുക്കാൻ പറ്റണില്ല, അതിൻ്റെ കടബാധ്യതകൾ തീർക്കും. രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. പക്ഷേ എന്നാലും അതുപോലും തിരിച്ചടക്കാൻ പറ്റുന്നില്ല, ആ ആധാരം തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. മൂന്നാല് പ്രാവശ്യം ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യും ജപ്തി ചെയ്യും എന്നും പറഞ്ഞിട്ട് വീട്ടിൽ വരും. അപ്പോൾ അനിയൻ വരും, അതവരങ്ങനെ പറയും, നീ അതൊന്നും പേടിക്കണ്ടെന്ന് വെച്ചാൽ എന്നോട് പറയും, അപ്പച്ചനോടും പറയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ആ ഈ രണ്ട് ലക്ഷം എടുത്തത് നാല് ലക്ഷമായി, അപ്പോഴും അടയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഇവർ വന്നിട്ടുണ്ടായിരുന്നു, ജപ്തിയായി, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് വീണ്ടും എന്നെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് അത് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും, വളരെയധികം എന്തെങ്കിലും നമുക്ക് കുറച്ച് തരാം, നിങ്ങളത് എന്തെങ്കിലും അടയ്ക്കാൻ പറ്റുമെങ്കിൽ വന്ന് അടക്കി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പതിവ് പോലെ ഇത് എൻ്റെ അനിയനോട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് നമുക്ക് അടയ്ക്കാൻ പറ്റൂ, ചെറുതായിട്ട് ഒരു ചെറിയൊരു എമൗണ്ടെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു കൊടുക്കാം.
നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ നീ ശരി ഇതന്നെയാണോ നീ പറയുന്നത്, ഞാൻ കൊടുക്കാം, നമുക്ക് കൊടുക്കാം, നമുക്ക് എങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇല്ല, അതുവരെ ഉഴപ്പി നടന്നുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ എവിടെ നിന്നൊക്കെയോ, അപ്പം ഞാൻ ചോദിച്ചു എവിടെ നിന്നാ പൈസ, പൈസ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാടാ എന്ന് പറഞ്ഞു. അതുവരെ ഉഴപ്പി നടന്ന ആൾ പിന്നെ എവിടെ നിന്നൊക്കെയോ പൈസ അവനുണ്ടാക്കി, ആ ലോൺ മുഴുവൻ അടച്ചു, ആധാരം തിരിച്ചെടുത്തു. ഇത് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന സംഭവമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. മാത്രമല്ല, ഇതിനേക്കാൾ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞത് നമ്മൾ ഞങ്ങളുടെ ആ കുടുംബത്തിൽ തന്നെ, ആ പരിസരത്ത് തന്നെ വലിയൊരു ഒരു പ്രത്യേകതരം ഒരു വെളിച്ചം ആ പ്രദേശം മുഴുവൻ ഉണ്ടായി എന്നുള്ളതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ ഒരു അഭിഷേകം ആ ഒരു പ്രദേശം തന്നെ മാറിപ്പോയി, ജനങ്ങൾക്ക് തന്നെ വ്യത്യാസം വന്നു. ചിലപ്പോൾ എൻ്റെ വ്യൂ പോയിന്റ് മാറിയതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു അന്ന് അതിന് ശേഷമാണ് എനിക്ക് ഓൺലൈനിൽ ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റില്ല, കൊറോണ ആയത് കാരണം. പക്ഷേ ഞാൻ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അനുഭവങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. പിന്നെ മാതാവ് തന്ന അനുഭവങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ അഭിഷേകമാണ് ഉണ്ടായത്. നമുക്ക് അഭിഷേകം എന്ന് പറഞ്ഞൊരു ധൈര്യം, എന്തും നേരിടാനുള്ള ഒരു ധൈര്യം ഉണ്ടായി, ഒരു കരുത്തുണ്ടായി. അതാണ് ഏറ്റവും വലുത്. പിന്നെ അഭിഷേകം, ഇനി ആന കുത്തിയാലും വിശ്വാസത്തിൽ നിന്ന് മാറില്ല എന്നുള്ള ഒരു ബോധ്യം വന്നു. അതാണ് ഉണ്ടായത്. അതൊക്കെ പോട്ടെ, പക്ഷെ അതല്ല ഏറ്റവും വലുത്. പിന്നെ ജീവിത ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ മാത്രമല്ല, ഓരോരോ അനുഭവങ്ങൾ ഇപ്പോൾ ഇവിടെ തരുന്ന നേർച്ച സാധനങ്ങൾ, നേർച്ച വസ്തുക്കൾ, ഇതിനെക്കുറിച്ചൊന്നും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. വീടിൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടി എല്ലാ സൈഡിലും കൊണ്ടുപോയിട്ട് എല്ലാ മൂലയിലും കൊണ്ടുപോയി ഉപ്പ് വിതറുമായിരുന്നു. അതിൻ്റെ ഫലങ്ങളൊക്കെ വളരെ അത്ഭുതകരമാണ്. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളാണ് നടന്നിരുന്നത്. കാരണം എല്ലാവരും വളരെ വിഷമിച്ചിരുന്ന സമയത്ത് ആകെ മൂഡൗട്ടായിരുന്ന ആളുകളെല്ലാം ചിരിക്കാൻ തുടങ്ങി, നമ്മളെ കണ്ടിട്ട് ചിരിക്കാൻ തുടങ്ങി. എല്ലാവരും വളരെ പ്രയാസത്തിൽ നടന്നിരുന്ന ആളുകളൊക്കെ സന്തോഷത്തോടെ നടക്കാൻ തുടങ്ങി. അത് വലിയൊരു അത്ഭുതമായിരുന്നു. പിന്നെ എൻ്റെ ജീവിത വ്യക്തിപരമായ എനിക്ക് അനുഭവങ്ങളുണ്ടായത് എന്നെ എൻ്റെ കാലുവേദന, അത് വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം എനിക്കിങ്ങനെ മടക്കാൻ, ഞാൻ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കുറേ നാൾ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കാല് മടക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായ വേദന വരും. ഒരു സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, മുട്ടുകുത്താൻ പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥയിലിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ പെട്ടെന്ന് കിളവനായി പോയോ, ഇനിയിപ്പോൾ ഇത് തന്നെ ആയിരിക്കും അവസ്ഥ, ഇങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഞാൻ ആലോചിച്ചു, എനിക്ക് തൈലം തന്നിരിക്കുന്നത് എന്തിനാണ്? ഞാൻ തൈലം പുരട്ടി ഞാൻ തൈലം പുരട്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഒരു മരുന്ന് ഉപയോഗിച്ചില്ല. ആ തൈലം ഈ തൈലം ഉപയോഗിച്ച് മാത്രം ചെയ്തതാണ് എൻ്റെ കാലുവേദന മൊത്തം മാറി. ഭയങ്കര സ്ട്രോങ് ആയി. ഇപ്പോൾ പഴയതിനേക്കാൾ സ്ട്രോങ് ആയി നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് മുട്ടുകുത്താൻ പറ്റുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. അത് കോടാനുകോടി നന്ദി മാതാവിനോട് പറയണം. കാരണം വേറെ ഒരു മരുന്നും ഞാൻ ചെയ്തില്ല. അതുപോലെ എനിക്ക് പ്രഷറിൻ്റെ പ്രശ്നം വന്നിടക്കി എല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായത്. അതുവരെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് പ്രഷർ, അതായത് ലോ പ്രഷറായി പോകും. എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ, എവിടെ നിന്ന് എഴുന്നേറ്റ് എണീക്കാൻ പറ്റത്തില്ല, തല വേച്ചു പോകും, വീണു പോകുന്ന അവസ്ഥയിലെത്തി. ആരോടും ഞാൻ പറഞ്ഞില്ല, കാരണം ഇത് എനിക്കുണ്ടായിരുന്നു. ഞാനെപ്പോഴും ഇത് ആരോടും പറയാറില്ല, കാരണം എൻ്റെ എനിക്ക് നല്ല ആരോഗ്യമെന്ന് വിചാരിച്ചിരുന്നാണ് ഞാൻ. പക്ഷെ പെട്ടെന്നാണ് ഇത് വന്നത്.
എന്ത് ചെയ്യും? ഞാൻ വിചാരിച്ചാൽ ഹോമിയോയിലും കാണിക്കാം, ഞാൻ ഇംഗ്ലീഷ് മരുന്ന് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഹോമിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് എൻ്റെ ചിന്ത. ഞാൻ എന്തിനാ ഹോമിയോ കാണുന്നത്? എനിക്കെൻ്റെ മാതാവുണ്ട്, എൻ്റെ തൈലമുണ്ട്. ഞാൻ തൈലം പുരട്ടി, തൈലം ഓരോ ഓരോ ഡ്രോപ്പ് എല്ലാ ദിവസവും രാവിലെ രാത്രി ഞാൻ വായിലിട്ടിട്ട് ഞാൻ കിടന്നുറങ്ങുള്ളൂ. മാതാവിനോട് പറയും, മാതാവേ ഞാൻ വേറൊരു മരുന്ന് ഉപയോഗിക്കണില്ല, എനിക്കിത് ശരിയാക്കി തരണം. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നമില്ല. അതുപോലെ ഉപ്പ് ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അതും കുടിക്കും. വേറെ ഒരു മരുന്ന് ഞാൻ ഉപയോഗിക്കാതെ എൻ്റെ പ്രഷർ മൊത്തം ഇപ്പം നോർമലാണ്, പക്കാ നോർമലാണ്, ഒരു കുഴപ്പമില്ല. അതും വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ മകള് മകൾ അവൾ പത്താം ക്ലാസ്സിലായിരുന്നു. അവൾ കഴിഞ്ഞ പരീക്ഷയിൽ അവൾക്ക് മാത്സ് വളരെ പുറകോട്ടായിരുന്നു, ഇത്രയും മാർക്ക് അടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആവറേജ് മാർക്ക് കിട്ടും. അപ്പം ഞങ്ങൾ വിചാരിച്ചു സി ബി എസ് ഇ അല്ലേ, ഇനിയിപ്പോൾ മാത്സൊക്കെ എഴുതിയില്ലെങ്കിൽ അതിന് മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമുള്ളല്ലോ വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഫോഴ്സ് ചെയ്യാനൊന്നും പോയില്ല, പേടിപ്പിക്കാനൊന്നും പോയില്ല, ഒന്നും പേടിക്കണ്ട മോളെ, നീ ധൈര്യമായിട്ട് പോയെടുത്തു. ഞാൻ കാശുരൂപം കൊടുത്തു അവളുടെ കയ്യിൽ. അത് അവളുടെ മാലയിൽ ലോക്കറ്റിലിട്ടിട്ട് മാലയിട്ടിട്ട് അവൾ പോയി പരീക്ഷ എഴുതി. അവൾക്ക് eighty five percent mark full എല്ലാത്തിനും അത് കിട്ടി. അത് വലിയൊരു അനുഗ്രഹമാണ്. അത് അവൾക്കും എല്ലാവർക്കും വീട്ടിൽ മൊത്തം എല്ലാവർക്കും വലിയൊരു വിശ്വാസത്തിലേക്ക് വരുന്നു. ഇതിനേക്കാൾ എല്ലാത്തിലും വലിയ ഉപ ഉപരിയായിട്ട് എനിക്കുണ്ടായിരിക്കുന്ന വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ തറവാട്ടിൽ ഞങ്ങളുടെ അപ്പനും ഞങ്ങളുടെ എല്ലാ ചേട്ടമാനിയന്മാരും എല്ലാവരുടെയും കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സ്നേഹത്തിലേക്കും ഐക്യത്തിലേക്കും വന്നു. കുറേ ആളുകൾ ഇവിടെ ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്, അവിടെ എല്ലാം ഈ ഇതെല്ലാം ഷെയർ ചെയ്യും. ഈ ഈ ഷെയർ ചെയ്തതിലൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും അവരുടെ ജീവിതത്തിലും വലിയ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും ഇട വന്നു. ഇങ്ങനെ കൊടാ ഇങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ, ഇത് ഇത് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഏറ്റവും വലിയ അനുഗ്രഹം മനസ്സമാധാനമാണ്, സന്തോഷമാണ്. അത് കിട്ടിയതിന് എല്ലാത്തിനും, എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.